എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാരുണ്യ ചികിത്സാ പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ട് സ്കീമിലേക്ക് 20 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. അധിക തുക വകയിരുത്തിയാണ് കൂടുതൽ തുക അനുവദിച്ചത്. നേരത്തെ 30 കോടി രൂപ നൽകിയിരുന്നു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി കാസ്പിൽ ഉൾപ്പെടാത്തതും വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയുള്ള കുടുംബങ്ങൾക്കാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് KBF ചികിത്സാ ധനസഹായം ലഭിക്കുന്നത്. ഒരു കുടുംബത്തിന് 2 ലക്ഷം രൂപ വരെയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് ചികിത്സാ സഹായം ലഭിക്കുക. വൃക്ക മാറ്റിവെക്കലിന് 3 ലക്ഷം രൂപയും നൽകും. നിലവിൽ 100-ലധികം ആശുപത്രികളിൽ കാരുണ്യ ബെനവലന്റ് ഫണ്ട് ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാണ് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. ഓർക്കുക, നിലവിൽ കാസ്പ് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടാത്ത ആളുകൾക്കാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അത് ഓരോ രോഗം വരുന്ന സമയത്ത് ആശുപത്രികൾ മുഖാന്തരമാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയുള്ള എല്ലാ ആളുകൾക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങി നിൽക്കുന്ന കേരള സർക്കാരിനെ വീണ്ടും മുക്കി താഴ്ത്തിക്കൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ധൂർത്ത്. സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തിനെതിരെ കടുത്ത വിമർശനം ഉയർത്തുന്ന ആളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കഴിഞ്ഞ 4 വർഷത്തിനിടെ വിവിധ ആവശ്യങ്ങൾക്കായി ഗവർണർ ചെലവാക്കിയത് 44 കോടി രൂപയാണ്. ഇതിൽ യാത്ര ചെയ്യുന്നതിന് മാത്രം 1 കോടി 60 ലക്ഷം രൂപയാണ് ചെലവാക്കിയിരിക്കുന്നത്. തൊട്ടു മുമ്പുണ്ടായിരുന്ന ഗവർണർ 5 വർഷം കൊണ്ട് ചെലവാക്കിയത് 33 കോടി രൂപയായിരുന്നു. ഇനിയും ഒരു വർഷം ബാക്കി നിൽക്കെ മുൻ ഗവർണറേക്കാൾ 11 കോടി രൂപയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അധികമായി ചെലവാക്കിയിട്ടുള്ളത്. ഈ തുക മുഴുവൻ വഹിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിയമലംഘനങ്ങൾ നടത്തുന്ന ഡ്രൈവിംഗ് ലൈസൻസുകൾ റദ്ദാക്കാൻ നടപടിക്ക് പുതിയ മാർഗരേഖ. നിലവിൽ പോലീസിന്റെ FIR-ൽ മാത്രം കാണിക്കാനാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത്. നിലവിൽ പോലീസിന്റെ FIR മാത്രം കണക്കാക്കിയാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത്. എന്നാൽ ഇതുമാത്രം മാനദണ്ഡമാക്കേണ്ടതില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. ഇത്തരം സംഭവങ്ങളിൽ വകുപ്പ് സ്വതന്ത്ര അന്വേഷണം നടത്തും. ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ട കുറ്റമാണ് എന്ന് മോട്ടോർ വാഹന വകുപ്പ് നേരിട്ട് ഉറപ്പിക്കും. തുടർന്നേ നടപടികളിലേക്ക് കടക്കൂ. രണ്ട് വാഹനങ്ങൾ അപകടമുണ്ടാകുമ്പോൾ വലിയ വാഹനത്തിന്റെ ഡ്രൈവർക്കെതിരെ പോലീസ് മിക്കപ്പോഴും FIR-ൽ കൂടുതൽ പരാമർശങ്ങൾ നടത്താറുണ്ട്. അപകടം ഉണ്ടാക്കിയതും അപകടം ഉണ്ടാക്കാൻ ഇടയാക്കിയ സാഹചര്യവും പശ്ചാത്തലവും പലപ്പോഴും പരാമർശിക്കാറില്ല. ചെറിയ വാഹനങ്ങൾ വന്നിടിച്ചിട്ട് പോയാൽ പോലും ലൈസൻസ് പോകുന്നത് വലിയ വാഹനങ്ങളിലെ ഡ്രൈവർമാരെ പ്രയാസത്തിലാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരം സംഭവങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നേരിട്ട് അന്വേഷണം നടത്തി സ്ഥിതിഗതി വിലയിരുത്തിയത് ശേഷം നടപടിയെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ പ്രതിമാസം ആയിരക്കണക്കിന് ലൈസൻസുകളാണ് സംസ്ഥാനത്ത് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത്. അതേസമയം ഗുരുതരമായ നിയമലംഘനം കണ്ടെത്തിയാൽ പോലീസ് FIR ഇല്ല എങ്കിൽ പോലും ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി പരിഷ്കരിച്ചു. മെയ് 1 മുതൽ പുതിയ പരിഷ്കാരം നിലവിൽ വരും. ഫോർ വീൽ ഡ്രൈവിംഗിന് H ഒഴിവാക്കി. പകരം സിഗ്സാഗ് ഡ്രൈവിംഗും പാരലൽ പാർക്കിംഗും ഉൾപ്പെടുത്തി. ഒരു ദിവസം പരമാവധി 30 ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മാത്രമേ ഉദ്യോഗസ്ഥന് നടത്താനാകൂ. ഓട്ടോമാറ്റിക് ഗിയറുള്ള വാഹനങ്ങളിലും ഇലക്ട്രിക് വാഹനങ്ങളിലും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഇനി അനുമതിയില്ല. ഇരുചക്ര വാഹനങ്ങളിലെ ഹാൻഡിൽ ബാറിലെ ഗിയർ ഇനി പരിഗണിക്കില്ല. ഗിയറുള്ള വാഹനമാണ് എങ്കിൽ പാദങ്ങളിൽ ഗിയറായിരിക്കണം. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പോയിട്ട് കാണുക. അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. മറ്റൊരു അറിയിപ്പ്, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് 19.82 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDFന് വൻ നേട്ടം. 6 സീറ്റുകൾ LDF പിടിച്ചെടുത്തു. നെടുമ്പാശ്ശേരിയിൽ ഭരണവും LDF പിടിച്ചു. 23 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ 10 എണ്ണം LDFും 10 എണ്ണം UDFും 3 BJPയുമാണ്. തിരുവനന്തപുരം, ആലപ്പുഴ, കാസർഗോഡ് റൂട്ടിലോടുന്ന വന്ദേ ഭാരത് മംഗലാപുരം വരെ നീട്ടി. മംഗലാപുരത്ത് നിന്നും പുറപ്പെടുന്ന സമയം രാവിലെ 6:05 ആണ്. ഈ വണ്ടി വൈകിട്ട് 3:05-ന് തിരുവനന്തപുരത്തെത്തും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Higher secondary, vocational higher secondary കോഴ്സുകൾ പഠിക്കുന്ന പൊതുവിഭാഗം വിദ്യാർത്ഥികൾക്ക് പട്ടികജാതി വികസന വകുപ്പ് മുഖേന നൽകുന്ന KPCR വിദ്യാഭ്യാസ ആനുകൂല്യത്തിന് പകരം കൂടുതൽ ഗുണകരമായ PMSSV പദ്ധതിയിലേക്ക് മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള ആനുകൂല്യം അനുവദിക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചു. നിലവിൽ പോസ്റ്റ് മെട്രിക് വിദ്യാഭ്യാസ ആനുകൂല്യത്തിനായി അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്ത higher secondary, vocational higher secondary കോഴ്സുകൾ പഠിക്കുന്ന 2.5 ലക്ഷത്തിന് താഴെ കുടുംബ വാർഷിക വരുമാനം ഉള്ള പൊതുവിഭാഗം വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാം. OBC വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഇതിനകം അപേക്ഷ നൽകിയിട്ടില്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷ നൽകാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെട്ട പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ മരണാനന്തര അതിവർഷാനുകൂല്യത്തിന് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളവരിൽ പ്രൂഫുകൾ ഹാജരാക്കാത്തവർ ഫെബ്രുവരി 26-ന് മുമ്പ് ഹാജരാക്കണം എന്ന് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് 0471 272 9175 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. 2024 SSLC പരീക്ഷ മാർച്ച് 4 മുതൽ 25 വരെ നടക്കുമെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും മന്ത്രി അറിയിച്ചു. SSLCക്ക് കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിലായി 2971 പരീക്ഷാ കേന്ദ്രങ്ങളിലായി 4,27,105 വിദ്യാർത്ഥികൾ ഈ വർഷം SSLC പരീക്ഷ എഴുതും. മസനഗുഡി വഴി ഊട്ടിയിലേക്കും ബന്ദിപ്പൂർ യാത്ര നടത്തുന്ന ആളുകളും ശ്രദ്ധിക്കുക. മുത്തങ്ങ ബന്ദിപ്പൂർ വനപാതയിൽ വാഹനങ്ങളിൽ നിന്ന് ഇറങ്ങി കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട വിനോദസഞ്ചാരികൾക്ക് 25,000 രൂപ പിഴ ചുമത്തി. ബന്ദിപ്പൂർ വനം വകുപ്പാണ് ആന്ധ്രാപ്രദേശ് സ്വദേശികളായ 2 വിനോദസഞ്ചാരികൾക്ക് 50,000 രൂപ വീതം പിഴ ഈടാക്കിയത്. ഇക്കഴിഞ്ഞ 1-ാം തീയതിയാണ് കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം. 3 വർഷം തടവോ 2 ലക്ഷം രൂപയോ ആണ് പരമാവധി ശിക്ഷ. കേരളത്തിൽ നിന്നും നിരവധി പേരാണ് ഈ മേഖലയിലൂടെ യാത്ര നടത്തുന്നത്. ഈ വനപാതയിൽ വാഹനത്തിൽ നിന്നും ഇറങ്ങാനോ വാഹനം നിർത്താനോ അനുമതിയില്ല. മൃഗങ്ങളെ കണ്ടുള്ള യാത്ര രസകരമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം യാത്ര നടത്തുന്ന ആളുകൾ ഈ കാര്യം ശ്രദ്ധിക്കുക. പണം പോകുന്നത് മാത്രമല്ല, ചില സമയത്ത് ജീവൻ തന്നെ നഷ്ടമായേക്കാം. ഈ ആളുകൾ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ റേഷൻ കാർഡ് റദ്ദാവാതെ നിലനിർത്തുന്നതിന് വേണ്ടി മസ്റ്ററിംഗ് ചെയ്യണം. റേഷൻ കാർഡിൽ പേരുള്ള ഓരോ അംഗങ്ങളും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കണം. ആധാർ നമ്പർ മുഖാന്തരമാണ് 2024 മാർച്ച് 31-ന് മുമ്പ് റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കേണ്ടത്. സപ്ലൈ ഓഫീസുകൾ കേന്ദ്രീകരിച്ച് മാർച്ച് 15, 16, 17 തീയതികളിൽ വാർഡുകളിൽ പ്രത്യേക ക്യാമ്പയിനുകൾ ഇതിനുവേണ്ടി നടത്തും. കിടപ്പ് രോഗികൾക്ക് പ്രത്യേക സൗകര്യം ഏർപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷൻ വരേണ്ടതുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് 1967 എന്ന നമ്പറിലോ 0471 23 22 155 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 16-ാം ഗഡുവിൻ്റെ വിതരണം ഈ മാസം 28-ാം തീയതി ബുധനാഴ്ച പ്രധാനമന്ത്രി നിർവഹിക്കും എന്ന് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. സമയം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. സമയം അറിഞ്ഞാൽ ആ വിവരം കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഗഡു കൂടി ചേർത്ത് ലഭിക്കുന്നതാണ്. രാജ്യത്തെ 9 കോടി കർഷകർക്കാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുക. സംസ്ഥാനത്ത് 30,000-ത്തിലധികം ആളുകൾ അനർഹമായി തുക കൈപ്പറ്റിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നും തുക തിരിച്ചുപിടിക്കാനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്. റബ്ബറിന് വില കൂടി. RSS 4 ക്വിന്റലിന് 16,600-ഉം RSS 5 16,200 രൂപയും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.